ദഫ്മുട്ടിന്റെ ഇടയിൽ മാവേലി. ഇതിലും മികച്ചൊരു ഓണ നബിദിന വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, ഉറപ്പാണ്. നമ്മുടെ കേരളം എത്ര സുന്ദരാണ് അല്ലെ, എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ്. ദേ, ഇത് പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മൾ മലയാളികൾ, കേരളക്കാര് പൊളിയാണ് അല്ലെ, പൊളി വൈബ്, പൊളി സാധനമാണ് നമ്മൾ മലയാളികൾ. ഇതൊക്കെ ഇന്ത്യയിലെ മറ്റ് ഏത് സംസ്ഥാനത്ത് കാണാനാവും? ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഇത്ര സുന്ദരമാവാനുള്ള ഒരു കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ നല്ലവരായ മലയാളികൾ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നും ഒരു വർഗീയവാദിയെയും മതഭ്രാന്തിനെയും അടുപ്പിക്കാത്തത് കൊണ്ടാണ്, അവരെ വളരാൻ അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇത്ര സുന്ദരമായിട്ട് ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. മറ്റുള്ള സംസ്ഥാനത്തൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവും. നമ്മൾ മലയാളികൾ ഒരു മതഭ്രാന്തിനെയും നമ്മൾ അടുപ്പിക്കില്ല, അതാ കണ്ട വഴി നമ്മൾ ഓടിപ്പിക്കും. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.